ethojanmakalpanayil സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആഗ്രഹ ആകാശ് ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രീതിയെ തൻ്റെ ഭാര്യയാക്കാനായിട്ട് അമ്മയും വീ എല്ലാവരും സമ്മതിച്ചു കേട്ടോ. അപ്പത്തേനും നമ്മുടെ ആകാശിൻ്റെ അമ്മയോട് ആകാശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ ആഗ്രഹിച്ചതുപോലെ പണവും സ്വത്തുമൊക്കെ ഉള്ളൊരു പെൺകുട്ടിയെ ആകാശ് കല്യാണം കഴിച്ചിട്ട് ഇവിടെ വന്നാൽ അവന് സന്തോഷമായിട്ട് അവർക്കൊരു സന്തോഷ ജീവിതം കിട്ടുമെന്ന് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശിൻ്റെ അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പത്തേനും നമ്മ എന്നിട്ട് നമ്മുടെ പ്രീതിയാണെങ്കിൽ ഈ ഈ സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് വീട്ടിൽ ഓടി വരുന്നുണ്ട്. അപ്പത്തേനും ശ്യാം അവിടെ മേളിൽ നിന്ന് ശ്യാം ഇങ്ങനെ കാണുന്നുണ്ട് പ്രീതി ഇങ്ങനെ ഇങ്ങനെ നടന്നു വരുന്നത്. പെട്ടെന്ന് നമ്മുടെ പ്രീതി ശ്രുതിയുടെ അടുത്തോട്ട് ശ്യാം പോയിട്ട് ചോദിക്കുന്നുണ്ട്, പ്രീതി എവിടെയായിരുന്നു, ശ്രുതി എവിടെയായിരുന്നു നീ ഇത്രയും നേരം, എവിടെ പോയതാന്ന് ചോദിക്കുന്നുണ്ട്. ദേഷ്യത്തിൽ ഭയങ്കര അധികാരത്തിൽ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രുതിക്കത് ഇഷ്ടമായില്ല കേട്ടോ. ശ്രുതി ഇങ്ങനെ ഇങ്ങനെ നോക്കുക, ദേഷ്യത്തിൽ മാതിരി നോക്കുന്നുണ്ട്. അപ്പത്തേനും ശ്യാമിൻ്റെ പിന്നെ ഫേസൊക്കെ ഒരു സോഫ്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്, ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എവിടെ പോയതാ എന്ന് ചോദിക്കുമ്പോഴത്തേനും പറയുന്നുണ്ട്, അത് ഞാൻ ഒരു ആവശ്യമായിട്ട് പോയതാന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും അമ്മായി വന്നിട്ട് അമ്മായി വരുന്നുണ്ട്. എന്നിട്ട് ശ്യാമോനെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ശ്രുതിയെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. കൂട്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, നീ എവിടെ പോയതാ, എന്തിന് പോയതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും ഞാനൊരു ആവശ്യമായിട്ട് പോയതല്ലേ, നാളെ ഇവിടെ ഒരു വിശേഷമുണ്ട്, നാളെ കുറച്ച് പേര് ഇവിടെ വരുന്നുണ്ട്, അവർക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് പറയുക കേട്ടോ. അപ്പത്തേനും ശ്രുതിയുടെ അമ്മയടുത്ത് നിൽപ്പുണ്ട്. അപ്പത്തേനും ആർക്ക് എന്തിനെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അതൊന്നും പറയാൻ പറ്റില്ല, വേണമെങ്കിൽ ഒരു ക്ലൂ തരാം, ആകാശത്ത് നോക്കിയിട്ട് അതാണ് ക്ലൂ എന്ന് പറഞ്ഞിട്ട് പോവാ കേട്ടോ. അപ്പത്തേനും നീ കളിക്കാത്ത കാര്യം എന്താന്നൊക്കെ പറയുമെന്ന് പറയുന്നുണ്ട് അമ്മായി. അപ്പത്തേനും ഇത്രയും അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രീതിയാണെങ്കിലും നമ്മുടെ ആകാശിൻ്റെ അമ്മ പറഞ്ഞതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പത്തേനും ശ്രുതി അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കണ്ട, സന്തോഷമായിട്ടിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേനും വേണമെങ്കിൽ ഞാൻ ഒരു ക്ലൂ തരാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, നാളെ ഇവിടെ ഒരു മംഗളകരമായ കാര്യമൊക്കെ നടക്കാൻ പോവുക, ചേച്ചിക്ക് സന്തോഷമുള്ള ഒരു കാര്യം നടക്കാൻ പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പ്രീതി പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാം. അപ്പോഴത്തേനും ശ്രുതി പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാവണ്ടെന്ന് പറയുക കേട്ടോ. എന്നിട്ട് പ്രീതി അങ്ങ് പോവുക കേട്ടോ. എന്നിട്ട് രാവിലെ ആയപ്പോഴത്തേനും നമ്മുടെ പ്രീതിയാണെങ്കിൽ ശ്രുതി ഒരുക്കുന്നുണ്ട്. അപ്പോഴത്തേനും പ്രീതി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി, നീ എന്തിനാ എന്നെ രാവിലെ ഇങ്ങനെ ഒരുക്കുന്നതെന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്, അത് പെൺകുട്ടികൾ രാവിലെ ഒരുങ്ങി നിൽക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നതെന്ന് പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സ്വപ്നം കണ്ട് ചേച്ചിയെ രാ നല്ല ഒരുക്കി നിർത്തണമെന്ന് ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയുക. അപ്പത്തേന് ആ അത് നല്ല സ്വപ്നമാണല്ലോ, ഞാൻ അങ്ങനെ സ്വപ്നമൊന്നും കണ്ടില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പൂവൊക്കെ വെച്ച് കൊടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കിയൊക്കെ ഇങ്ങനെ ഒരുക്കി ഒരുക്കുന്നുണ്ട്. അപ്പത്തേനും നമ്മുടെ അശ്വിൻ്റെ കാറൊക്കെ വരുന്നുണ്ട്, അശ്വിൻ്റെ വീട്ടിലെല്ലാവരും വരുന്നുണ്ട്. അപ്പത്തേനും നീ എന്താ എന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവാന്ന് പ്രീതി ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്രീതിയും ചിരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അശ്വിനും അശ്വിനും എല്ലാവരും ഇങ്ങനെ വീട്ടിൽ വരുമ്പോഴത്തേനും നമ്മുടെ അമ്മായി പറയുന്നുണ്ട് അകത്തോട്ട് വരാനൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും ഒരു ഒരു നല്ല കാര്യങ്ങൾ, മംഗളകരമായ ഒരു കാര്യം പറയുന്നതിന് മുന്നേ മധുരം കൊടുത്തിട്ടാണ് ഞങ്ങൾ കാര്യം പറയുകയാണ് ഞങ്ങളുടെ രീതി എന്ന് പറഞ്ഞിട്ട് പലഹാരങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, കൊടുത്തിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അകത്ത് അകത്തിരുന്നിട്ട് അവർ മുത്തശ്ശിയാണേൽ മുത്തശ്ശിയാണേൽ പറയും, അവരോട് പറയുന്നുണ്ട്, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്, ആകാശിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രീതിയെ കല്യാണം കഴിച്ച് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും പ്രീതിനെ നിങ്ങൾ കുറ്റമൊന്നും പറയണ്ട, ആകാശാണ് ആകാശാണ് പ്രീതിനെ ഇഷ്ടപ്പെട്ടതും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പത്തേനും പ്രീതിയുടെ അമ്മ പറയുന്നുണ്ട്, അതിപ്പോൾ ഞങ്ങൾ എന്ത് പറയാനാ, നിങ്ങൾ തമ്മിൽ കല്യാണം എന്നൊക്കെ പറയുന്ന കല്യാണമൊക്കെ പറയുമ്പോഴത്തേനും നിങ്ങളും നമ്മളെ ഫാമിലിയും തമ്മിൽ ഒരു ഒരുപാട് വ്യത്യാസമുണ്ടെന്നൊക്കെ പറയുക. അപ്പത്തേനും മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ചില ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ട്, പക്ഷെ ആകാശിന് ഇഷ്ടമുള്ള കുട്ടിയെ കല്യാണം കഴിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ നമ്മൾ നോക്കുന്നത് പെൺകുട്ടിയുടെ സ്വഭാവവും പിന്നെ കുടുംബവും നോക്കുന്നുണ്ട്, അത് രണ്ടും നല്ലതാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണമെന്ന് പറയുക. അപ്പത്തേനും ആകാശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അവരെ മുഖം കണ്ടാൽ അറിയില്ലേ അവർക്ക് ഇഷ്ടമാണെന്ന്. അപ്പത്തേനും ആകാശിൻ്റെ അമ്മ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ സമ്മതിക്കാതിരിക്കും, ലോട്ടറി അല്ലേ അടിച്ചത്, ലോട്ടറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്നിട്ട് ആകാശിൻ്റെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോന് ഒരുപാട് കല്യാണ ആലോചനയാണ് വന്നത്, പക്ഷേ അവനൊരു പാവപ്പെട്ട കുട്ടിയെ കല്യാണം കഴിക്കണമെന്നാണ്, കല്യാണം കഴിക്കാനാണ് അവൻ്റെ വിധി. പിന്നെ ഒന്നും സ്ത്രീധനമൊന്നും ചോദിക്കാൻ പോലും ഞങ്ങൾക്ക് തോന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പത്തേന് മുത്തശ്ശി പറയുന്നുണ്ട്, മിണ്ടാതിരിക്കും മനോരമ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയൂ എന്ന് പറയുമ്പോഴത്തേനും അമ്മായി പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേനും ഞങ്ങളെന്ത് പറയാനാ, പ്രീതി മോളുടെ ഭാഗ്യം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രീതിയുടെ അമ്മ പറയുന്നുണ്ട് ചായ എടുക്കാന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രീതി ചായയൊക്കെ ആകാശിനെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ അമ്മായി പറയുന്നുണ്ട്, ശ്രുതി അകത്തോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്, അടുക്കളയിലോട്ട് പോകാൻ പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ചാ എന്നിട്ട് നമ്മുടെ ശ്യാമാണെങ്കിൽ റൂമിൻ്റെ അകത്തുനിന്ന് ഒളിച്ച് നിന്ന് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കതകടച്ചിട്ട്, കതക് തുറക്കാതെ കതകടച്ച് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അശ്വിൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഷർട്ടിൽ ചായ തൂന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഞാൻ പോയിന്ന് ക്ലീൻ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പത്തേനും പോകുന്നത് അടുക്കളയിലോട്ടാണ്. അവിടെ ശ്രുതി നിൽപ്പുണ്ട്. അപ്പത്തേനും ശ്രുതിയോട് പറയുന്നുണ്ട്, കുറച്ച് തുണി തരുമോ, ഷർട്ട് ചീത്തയായി ചായ തൂവിയെന്ന് പറയുക. അപ്പത്തേനും ശ്രുതി പറയുന്നുണ്ട്, അത് ഞാൻ തുടച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു തുണി എടുത്തുകൊണ്ടൊന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പത്തേനും നമ്മുടെ ശ്രുതിനെ ഇങ്ങനെ അശ്വിനിങ്ങനെ നോക്കുന്നുണ്ട്, നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പത്തേനും ശ്രുതി ഒന്ന് നോക്കിയിട്ട് പിന്നെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും തുടച്ച് നോക്കുമ്പോഴത്തേനും ഷർട്ടിൽ ഫുള്ള് മഞ്ഞയാവുന്നുണ്ട്. അപ്പത്തേനും തുണിയിൽ നോക്കിയപ്പം അതിൽ മഞ്ഞ പുരണ്ട തുണിയാണ് തുടച്ചത് കേട്ടോ. അപ്പത്തേനും ശ്രുതി ആകെ പേടിച്ചിട്ട് അശ്വിൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. അശ്വിൻ നോക്കുമ്പോഴത്തേനും ഷർട്ട് മൊത്തം മഞ്ഞ കളർ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.